അങ്ങനെ ഒരു ഓണക്കാലം കൂടി വരവായി. ഈ ഓണത്തിന് oorla.com നിന്ന് നമുക്കൊരു നാടൻ പലഹാരപ്പെട്ടി അയച്ചു തന്നിട്ടുണ്ട്. നാടൻ പലഹാരങ്ങൾ അടങ്ങുന്ന ഈ പെട്ടി കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും സോഴ്സ് ചെയ്തിട്ടുള്ളതാണ്. ഓർഡർ ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ Dispatch ചെയ്യും. അതുപോലെ തന്നെ 2-3 ദിവസത്തിനുള്ളിൽ നമ്മുടെ വീട്ടിലും എത്തും. 50-ലധികം രാജ്യങ്ങളിലേക്ക് oorla.com delivery ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂപ്പൺ കോഡ് BK15 use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. തനത് രുചിയിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ 10 കൂട്ടം പലഹാരങ്ങൾ അടങ്ങിയതാണ് ഈ പെട്ടി. നാടും വീടും രുചികളും ഒക്കെ മിസ് ചെയ്യുന്നവർക്കായി നല്ലൊരു ഗിഫ്റ്റ് ഓപ്ഷൻ കൂടിയാണിത്. അധികം വൈകാതെ തന്നെ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും പ്രീ ഓർഡർ ചെയ്തോളൂ. ഇനി നമുക്ക് ഈ പലഹാരപ്പെട്ടിയിൽ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. ഓരോ ബൈറ്റിലും രുചിയൂറുന്ന kuzhalappam, avalosunda, crispy അരിമുറുക്ക്, ശർക്കര ഉപ്പേരി, ഏത്തയ്ക്ക ഉപ്പേരി, പയ്യോളി മിക്സ്ചർ, എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ്, നാടൻ ചക്ക വറുത്തത്, ക്രിസ്പി ആയിട്ടുള്ള സ്വീറ്റ് ഡയമണ്ട് കട്ട്സ് ഉണ്ട്, നമ്മുടെ കോഴിക്കോടൻ ഹൽവ, പിന്നെ ലക്ഷദ്വീപ് ഹൽവ. ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്തവണത്തെ ഓണം ഊർലയോടൊപ്പം ആയിക്കോട്ടെ. വേഗം തന്നെ പ്രീ ഓർഡർ ചെയ്തോളൂ.
നിറ പറ പറ നിറയ്ക്കണ.